അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധ റമളാൻ ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുന്ന ഈ സമയം റമളാൻ ഷരീഫിനെ വരവേൽക്കാനുള്ള മാനസികമായ തയ്യാറെടുപ്പ് നടത്തേണ്ട ഒരു സമയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ ബല്യഗന റമളാൻ, റമളാനിനെ ഞങ്ങൾക്ക് എത്തിച്ചു തരണമെന്ന് കഴിഞ്ഞ രണ്ടു മാസമായി നാം പ്രാർത്ഥിക്കുന്നു എന്നത് തന്നെ ആ മാസം ഒന്ന് വന്നു കിട്ടാനുള്ള അടങ്ങാത്ത ആഗ്രഹവും മനസ്സിൽ പതഞ്ഞു പൊങ്ങുന്ന ശക്തമായിട്ടുള്ള മാസത്തെ സ്വീകരിക്കാനുള്ള അഭിനിവേശവും സത്യവിശ്വാസിയുടെ മനസ്സിലും അവന്റെ ജീവിതത്തിലും റമളാനു ഷരീഫിന്റെ സ്ഥാനം അതിനുമാത്രം വലുതാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ മാസത്തെ വരവേൽക്കാനുള്ള ശക്തമായ ആ ഒരുക്കം, മാനസികമായ തയ്യാറെടുപ്പ് അത് നമ്മൾ നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ റമളാൻ ഷരീഫ് നമ്മിലേക്ക് എത്തിയാൽ ആ മാസത്തിൽ ജീവിക്കാൻ അല്ലാഹു തആല അവസരം തന്നതിന് നന്നായി നന്ദി രേഖപ്പെടുത്തുന്ന ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നന്നായി നന്ദി രേഖപ്പെടുത്തുന്ന ശൈലി എന്ന് പറയുമ്പോൾ റമളാൻ ഷരീഫിലെ സ്പെഷ്യലായ ഇബാദത്തായ നോമ്പും സ്പെഷ്യൽ ഇബാദത്തായ തറാവീഹ് നിസ്കാരവും അടക്കം പൊതുവിൽ സ്ഥിരപ്പെട്ട എല്ലാ പുണ്യങ്ങളും ഖുർആൻ പാരായണം, ദിക്റുകൾ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നതടക്കം എഴുത്തിക്കാഫിരിക്കുന്നതുൾപ്പെടെ സാന്ത്വന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാ നന്മകളും വർദ്ധിത വീര്യത്തോടുകൂടെ സജീവമാക്കി നിലനിർത്താനുള്ള പ്രത്യേകമായ ഉത്തരവാദിത്തവും ബുദ്ധിയും നമ്മൾ പ്രയോഗിക്കണം. റമളാനിനെ എത്തിച്ചു തന്നതിനുള്ള നന്ദി അങ്ങനെയാണ് നാം രേഖപ്പെടുത്തേണ്ടത്. മൂന്നാമത്തേതായിട്ട് വിശുദ്ധ റമളാൻ നമ്മിലേക്ക് വരുമ്പോ ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പുണ്യങ്ങളെക്കുറിച്ചുള്ള അവബോധം അത് നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുകയും ആ റമളാൻ ഷരീഫിന്റെ പുണ്യങ്ങൾ നേടിയെടുക്കാൻ ഞാൻ എത്രത്തോളം ആത്മീയമായി ഉയരണമെന്നും ആ പുണ്യങ്ങളുടെ നഷ്ടത്തിലേക്ക് എന്നെ എത്തിക്കുന്ന എന്റെ ജീവിതത്തിലെ അരുതായ്മകളും കുറവുകളും പോരായ്മകളും എന്തൊക്കെയാണെന്ന് പ്രത്യേകമായി ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ആ മാസത്തെ നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന ശൈലി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ വിശുദ്ധ റമളാനിൽ എന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതേപോലെ തന്നെ ഞാൻ എന്തൊക്കെ കാര്യങ്ങളിൽ സജീവത പുലർത്തണമെന്ന ആരാധനകൾക്കും അതേപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾക്കും ഒരു പ്രത്യേകമായ ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ഇത്ര സമയം ഖുർആൻ ഓതണം, ഇത്ര ജുസ് ഖുർആൻ ഓതണം, ഇത്ര സ്വലാത്തുകൾ ചെല്ലണം, ഇത്ര ദിക്റുകൾ നിർവഹിക്കണം, ഇത്ര സദക്ക ചെയ്യാൻ പറ്റണം, ഇത്ര സമയം ഇഅ്തികാഫിരിക്കാൻ കഴിയണം എന്നിങ്ങനെ തുടങ്ങി നമ്മുടെ ഈ റമളാനു ഷരീഫിൽ നമ്മുടെ ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നന്മകളുടെ വിഷയത്തിലേക്ക് മാത്രമായി നമ്മുടെ സമയത്തെ ക്രമീകരിക്കുന്ന ഒരു ശൈലി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ വിശുദ്ധ റമളാനിന്റെ നിയമങ്ങൾ ഓരോന്നും നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
റമളാൻ ഷരീഫിനെ വരവേൽക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി വ്യക്തിഗതമായി തന്നെ ഓരോരുത്തർക്കും നോമ്പിന്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്, നോമ്പിന്റെ ഫർളുകൾ എന്തൊക്കെയാണ്, നോമ്പ് ബാത്തിലാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നോമ്പിന്റെ ക്വാളിറ്റി നല്ല നിലവാരത്തോടുകൂടെ നിലനിർത്താൻ എന്തൊക്കെ സുന്നത്തുകൾ പാലിക്കേണ്ടതുണ്ട്, നോമ്പിന്റെ മഹത്വം കളഞ്ഞു കുളിക്കുന്ന എന്തൊക്കെ എററുകളുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ധാരണ നമുക്കുണ്ടാവണം. അഥവാ ധാരണക്കുറവുണ്ടെങ്കിൽ അതേക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയും അറിവുള്ളവരോട് ചോദിക്കുകയും ചെയ്യണം. അതേറ്റവും പ്രധാനപ്പെട്ട റമളാനിന്റെ മുന്നൊരുക്കത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് നേരത്തെ തന്നെ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു കൃത്യമായ കണക്കെടുപ്പ് നടത്തിക്കൊണ്ട് നല്ല പശ്ചാത്താപത്തിന്റെ മനസ്ഥിതിയോടുകൂടെ റമളാനിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. നോമ്പ് വന്നതിന് ശേഷം ദോഷങ്ങൾ പൊറുപ്പിക്കാമെന്ന നിലപാടിനേക്കാൾ റമളാനു ഷെരീഫിനെ വരവേൽക്കുന്നത് തന്നെ കുറ്റമറ്റ ശരീരത്തോടെ, അതേപോലെ കൃത്യമായി തെളിഞ്ഞ മനസ്സോടെ ആയിത്തീരുന്നതിന് വേണ്ടിയുള്ള ശ്രദ്ധയും അതിനുവേണ്ട പ്രത്യേകമായ തയ്യാറെടുപ്പും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പൊ കഴിഞ്ഞ കാലത്ത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വന്നു എന്ന തിന്മകളെക്കുറിച്ചുള്ള കണക്കെടുപ്പ് നടത്തി പറഞ്ഞു തീർക്കേണ്ടത് പറഞ്ഞും കൊടുത്തു തീർക്കേണ്ടത് കൊടുത്തും തീർത്തുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് നല്ലൊരു മുസ്ലിമായിക്കൊണ്ട് തന്നെ വിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേകമായ തയ്യാറെടുപ്പിന്റെ ശൈലി അത് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ജീവിതത്തിൽ എത്രയോ ആളുകളോട് കടമകൾ ഉണ്ടായിട്ടുണ്ടാകും. പലരുമായി നമ്മൾ സ്വരച്ചേർച്ചക്കുറവിന്റേതായിട്ടുള്ള ശൈലികൾ സ്വീകരിച്ചിട്ടുണ്ടാകും. അത്തരം സംഗതികളിൽ നിന്ന് പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നത്, പൊരുത്തപ്പെടിക്കാൻ സാധിക്കുന്നത്, അതൊക്കെ കൃത്യമായി തന്നെ അങ്ങനെ നിർവഹിച്ച് റമളാനിനെ വരവേൽക്കാനുള്ള ഒരുക്കമാണ് വാസ്തവത്തിൽ ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വിശുദ്ധ റമളാൻ എന്റെ ജീവിതത്തിലൊരു പുതിയ അധ്യായം രചിക്കാൻ കാരണമാകണമെന്ന നിർബന്ധ ബുദ്ധിയും അതിനാവശ്യമായിട്ടുള്ള പ്രത്യേക ശൈലിയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് നമ്മൾ ഉൾക്കൊള്ളണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തായ റമളാനു ഷെരീഫ് വരുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാന്മാരായ സഹാബത്തിനോട് പറഞ്ഞത് ഇമാം അഹമ്മദ് ഉദ്ധരിച്ചൊരു ഹദീസിൽ നമുക്ക് കാണാം. ജാഅക്കും ഷഹ്റു റമളാൻ ഷഹ്റു റമളാൻ ഷഹ്റു മുബാറക് കതബല്ലാഹു അലൈക്കും സിയാമഹു ഫീഹി തുഫ്തഹു അബ്വാബുൽ ജിനാൻ വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇതാ വരുന്നു റമളാൻ. ആ റമളാനു ഷെരീഫ് അനുഗ്രഹീതമായ മാസമാകുന്നു. അല്ലാഹു തആല അതിലെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കുകയും അതേപോലെ സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കുകയും നരക കവാടങ്ങൾ അടച്ചു കളയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിശാചുക്കളെ ചങ്ങലയിൽ ബന്ധിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നന്മകൾക്കൊക്കെ അല്ലാഹു തആല ഒരു ഫർളിന് സുന്നത്തെ ഒരു സുന്നത്തിന് ഫർളിന്റെ കൂലിയും ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ പ്രതിഫലവുമൊക്കെ നൽകിക്കൊണ്ട് നന്മകളുടേതായിട്ടുള്ള പെരുമഴക്കാലമായി വിശുദ്ധ റമളാനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മാസത്തെ അർഹമായി വരവേൽക്കാൻ സാധിച്ചവരാരോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം നൽകും. കഴിഞ്ഞ കാല ജീവിതത്തിൽ അരുതായ്മകൾ മാപ്പാക്കി അവരുടെ ജീവിതത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ലിസ്റ്റിൽ അവരുടെ പേര് ചേർക്കുക മാത്രമല്ല, റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗപ്രവേശനത്തിന് പ്രത്യേകമായിട്ടുള്ള കാർഡ് നൽകപ്പെടുന്ന വിഭാഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരിഗണിക്കും എന്ന് കൂടി ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ സന്തോഷത്തോടെ കാണുമ്പോൾ തന്നെ അതിന് പക്ഷെ ഞാൻ യോഗ്യനാണോ, ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ മാത്രം എനിക്കെന്റെ ജീവിതത്തിൽ കഴിവുകൾ, അതിന്റെ ബാധ്യതകൾ ഞാൻ നിർവഹിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു കണക്കെടുപ്പ്, ഒരു വിശകലനം, ഒരു ആത്മവിമർശനം, അതിനൊക്കെ തന്നെ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ സമയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഈ വിശേഷ സന്ദർഭത്തെ അർഹമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം. നമ്മുടെ വ്യക്തിജീവിതം വിശുദ്ധമാക്കുന്നതോടൊപ്പം നമ്മുടെ കുടുംബജീവിതവും അതേപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ ജീവിതവും എല്ലാം നമ്മൾ സംശുദ്ധമാക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കണം. കടമകൾ നിർവഹിക്കുന്നിടത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ശൈലി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മാതാപിതാക്കളോട് തെറ്റി നടക്കുന്നവർ, കുടുംബങ്ങളോട് തെറ്റി നടക്കുന്നവർ, സുഹൃത്തുക്കളോട് തെറ്റി നടക്കുന്നവർ, അയൽവാസികളോട് പിണക്കത്തിൽ കഴിയുന്നവർ, ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെ ജീവിതത്തിന്റെ ആ മേഖലകളിലൂടെ ആ കടന്നുപോകുന്നവർ, അത്തരക്കാരായിട്ടുള്ളവരെല്ലാം അതിൽ നിന്നൊക്കെയും പശ്ചാത്തപിച്ചു മടങ്ങുന്നതോടൊപ്പം അവരുടെ ഒക്കെ മനസ്സ് സന്തോഷിപ്പിക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് നമ്മൾ ആരോടെങ്കിലും വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്ത ആളോട് ക്ഷമാപണം നടത്തുന്നത് ഒരിക്കലും തന്നെ നമുക്ക് കുറച്ചിലല്ല എന്ന തിരിച്ചറിവാണ് നമ്മെ നയിക്കേണ്ടത്. ചില ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, അവന്റെ മുന്നിൽ പോയിട്ട് ഓച്ചാനിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല. ഇത് അഹങ്കാരമാണ്, ഈ ദുർവാശിയാണ്, ഇത് നമ്മെ പരലോകത്ത് ഏറ്റവും വലിയ അപകടത്തിലാണ് കൊണ്ടെത്തിക്കുക എന്ന എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമദാനു ശരീഫ് വരുമ്പോൾ നാം വ്യക്തിപരമായി തന്നെയും നന്നാവുന്നതോടൊപ്പം സാമൂഹ്യമായി നമ്മുടെ കെട്ടുപാടുകളിൽ എന്തൊക്കെയാണോ കുറവുകൾ സംഭവിച്ചിട്ടുള്ളത് അത് പരമാവധി കറക്റ്റ് ചെയ്യാനാവശ്യമായ ശ്രമങ്ങൾ നമ്മൾ നടത്തണം. സാമൂഹ്യ ജീവിതം എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായി അവന്റെ ജീവിതത്തിൽ അവൻ കൊണ്ടു നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിൽ സ്വരച്ചേർച്ചക്കുറവിന്റെ ശൈലികൾ, ഇഷ്ടമില്ലാത്തത് പലതും പലരോടും നമ്മൾ പറഞ്ഞു കാണും. ആ പറഞ്ഞതൊക്കെ അവരെ അവരുടെ മനസ്സുകൂടി തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടാകണം. അകാരണമായി മറ്റു മുസ്ലിമീങ്ങളോട്, കുടുംബത്തിലുള്ളവരോട് വിശേഷിച്ചും തെറ്റി നടക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റൊക്കെ തീർത്തുകൊണ്ട് നന്നാവാൻ വേണ്ട ശ്രമങ്ങൾ നമ്മൾ നടത്തണം. അല്ലാത്ത നിലക്ക് വിശുദ്ധ റമദാനിനെ നമ്മൾ വരവേറ്റാൽ അതിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കാരണം നമ്മൾ നോൽക്കുന്ന നോമ്പോ ചെയ്യുന്ന തറാവീഹ് നിസ്കാരമോ അടക്കം ഒരമലും പടച്ച റബ്ബിന്റെ പരിഗണനയ്ക്ക് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കില്ലെന്ന് മാത്രമല്ല, മലക്കുകളോട് അത് മാറ്റിവെക്കുക അദ്ദേഹത്തിന്റെ ഫയല്. ആദ്യം ഹത്താ യസ്തലിഹ, അവർ തമ്മിൽ നന്നാവട്ടെ, അതിനുശേഷം പരിഗണനയെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറയുന്ന ആ ദുരന്ത കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാൻ പ്രത്യേകമായ മുൻകരുതൽ നമുക്കുണ്ടാകണം. അങ്ങനെ ഭക്തിസാന്ദ്രമായ ഒരു റമദാനു ഷെരീഫ് അള്ളാഹു തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് റമദാനുകളെ വരവേൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.